വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിലേറെ അനുഗ്രഹിക്കപ്പെട്ട shalom പ്രേക്ഷകരെ, നിങ്ങളെ എല്ലാവരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധനായ ഗ്രിഗോരി ഇങ്ങനെ പറയുകയുണ്ടായി, നാം സ്നേഹിക്കുന്ന ആളിൻ്റെ പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നതാണ് യഥാർത്ഥമായ ഭക്തി എന്ന്. നാം ആരെ സ്നേഹിക്കുന്നു, ആ സ്നേഹിക്കുന്ന ആളുടെ ജീവിതത്തിലെ പുണ്യങ്ങൾ, ജീവിതം, ജീവിത സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തിയെടുക്കുന്നതാണ്, ഒപ്പിയെടുക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ആയതിനാൽ നമുക്ക് നാം സ്നേഹിക്കുന്ന വിശുദ്ധന്മാരുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാം. അവരെ ഉപയോഗിച്ച് അവരിലൂടെ എനിക്ക് ഈ ലോകത്തിൽ എന്തെല്ലാം ഭൗതികമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം എന്ന് വിചാരിക്കാതെ അവരിലൂടെ യേശുവിലേക്ക് എങ്ങനെ എനിക്കടുക്കാം, അവരുടെ ജീവിത മാതൃക എനിക്ക് എൻ്റെ ആത്മരക്ഷയ്ക്ക് എങ്ങനെ സ്വീകരിക്കാം, ഉതകും എന്ന് ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. അങ്ങനെയുള്ളവ സ്വീകരിക്കലാണ് യഥാർത്ഥമായ ഭക്തി, വിശുദ്ധരോടുള്ള ബഹുമാനം എന്ന് പറയുന്നത്. ആയതിനാൽ ഇന്നത്തെ വചന ശുശ്രൂഷകൾ അതിന് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇന്നത്തെ വചന സന്ദേശം ഒരാത്മീയ മനുഷ്യൻ്റെ ഭക്ഷണം എന്താണ്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 4-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. യേശു പിശാചിനോട് പറയുകയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന്. ഇതിനാധാരം നമുക്കറിയാം, മരുഭൂമിയിലെ പരീക്ഷയാണ്. ഈ മരുഭൂമിയിലെ പരീക്ഷ സമയത്ത് യേശു വളരെയധികം വിശന്നിരുന്നപ്പോൾ പിശാച് അവൻ്റെ അടുക്കൽ വന്നു എന്നാ പറയുന്നത്. ഒരു കല്ല് കൊടുത്തിട്ട് പിശാച് യേശുവിനോട് പറയുകയാണ്, യേശുവേ, നിനക്കിത് സാധ്യമാണല്ലോ, ആയതിനാൽ നീ ഇപ്പോൾ വിശന്നിരിക്കുകയാ. വിശന്നിരിക്കുന്നത് കൊണ്ട് നിനക്കിപ്പോൾ ഏറ്റവും ആവശ്യം അപ്പം കഴിക്കുക, വയറ് നിറയ്ക്കുക എന്നുള്ളതാണ്. ആയതിനാൽ ഈ കല്ല് നീ അപ്പമാക്കിയിട്ട് നീ കഴിച്ച് നിന്റെ വയറ് നിറയ്ക്ക്, വിശപ്പടക്ക് എന്ന് സാത്താൻ പറയുക. അതിന് മറുപടിയായിട്ടാണ് പ്രിയമുള്ളവരെ യേശു സാത്താനോട് പറയുകയാണ്, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത്. വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒന്നാമതായിട്ടുള്ള നീഡെന്താണ്? ഏറ്റവും അതിപ്രധാനമായി ഒന്നാമത് നിൽക്കുന്ന ആവശ്യമെന്താ? ആഹാരം തന്നെയാണ്. ആഹാരം തന്നെ. ആഹാരം കഴിഞ്ഞിട്ട് മറ്റു പല കാര്യങ്ങളുമുള്ളത്. ഇപ്പോൾ വസ്ത്രം പോലും നമുക്കൊരു മുറിക്കകത്താണ്, വീടിനകത്തായി ഇരിക്കുന്നെങ്കിൽ അവിടെ വേറെ ആരും ഇല്ല എങ്കിൽ ഒരു മനുഷ്യന് വസ്ത്രമില്ലെങ്കിൽ പോലും ജീവിക്കാം. ഇപ്പോൾ കാട്ടിൽ വസിക്കുന്ന ഒരു മനുഷ്യൻ, അവിടെ ആ മനുഷ്യന് വസ്ത്രം വേണമെന്നില്ല, വസ്ത്രമില്ലെങ്കിലും ജീവിക്കാം, അല്ലേ? അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദ്യപ്രധാനമായി ഏറ്റവും പരിഗണന കൊടുക്കേണ്ട ഒന്ന് അപ്പമാണ്, ആഹാരമാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വസ്ത്രത്തിന് രണ്ടാമതൊരു പരിഗണന കൊടുക്കാം. അത് കഴിഞ്ഞ് പല കാര്യങ്ങളുമുണ്ട്, ഭവനമൊക്കെ. ഓക്കെ. അപ്പോൾ ഈ അപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുവാൻ, ജീവൻ നിലനിർത്തുവാൻ, മുന്നോട്ട് പോകുവാൻ അപ്പം ആവശ്യമാണ്. അങ്ങനെ ഇരിക്കുകയാണ് യേശു പറഞ്ഞത്, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, അപ്പം കൊണ്ട് മാത്രമല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായി ഒന്നാമത്തെ നീഡായിട്ട് നിൽക്കുന്ന അപ്പം, യേശു അതിനെ നോക്കി പറയുകയാണ്, ആ അപ്പം ഇല്ലെങ്കിലും ആ അപ്പത്തേക്കാൾ അതിപ്രധാനമായ മറ്റൊന്നുണ്ട്. എന്താണത്? ദൈവത്തിൻ്റെ വചനമാണത്. ദൈവവചനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ കൊണ്ട്, വചനം കൊണ്ടും ആണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന്. Hallelujah, praise the Lord. ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് അനേകരും എല്ലാവരും തന്നെ അപ്പത്തിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ്, ഓട്ടമാണ്, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പല്ല് തേച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം കഴിക്കുകയാണ്. ഇനി ഡ്രസ്സ് മാറി ഉടനെ ജോലിക്ക് പോവുകയാണ്. വൈകിട്ട് വന്നു കയറുന്നു, പിറ്റേ ദിവസം ഇതുപോലെ തന്നെ, എല്ലാ ദിവസവും ഇത് തന്നെ. അപ്പോൾ ഏതൊരു വ്യക്തിയും അവൻ്റെ അധ്വാനം മുഴുവൻ അവൻ എന്തിനു വേണ്ടിയിട്ടാ ചോദിച്ചാൽ പറയും, ആഹാരം കഴിക്കണ്ടേ ബ്രദറെ, നമ്മൾ ഈ ലോകത്തിലല്ലേ ജീവിക്കുന്നത്, ലോകത്തിലല്ലേ ജീവിക്കുന്നത്, നമുക്കൊരു വയറില്ലേ, നമുക്ക് ആഹാരം കഴിക്കണ്ടേ? ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്നാൽ മതിയോ? ഹല്ലേലൂയ പറഞ്ഞാൽ മതിയോ? അപ്പോൾ ഈ ആഹാരത്തിന് വേണ്ടിയുള്ള ഈ ഓട്ടം പരക്കം പാച്ചിലാണ് ഇന്ന് സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ എല്ലാവരിലും കാണാൻ പറ്റുന്നത്. ഒരു ചാൺ വയറിന് വേണ്ടിയിട്ട് ആണെന്നാ പറയുന്നത്, ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനപ്പുറത്ത് നമുക്ക് അപ്പം മാത്രം പോരാ, നാല് നേരം ആഹാരം മാത്രം പോരാ, അല്ലേ? നമുക്ക് വസ്ത്രം വേണം. ഉടുക്കാനൊരു വസ്ത്രം പോരാ, 10,000-ൻ്റെ വസ്ത്രം വേണം. ചെരുപ്പ് ഒരു 500-ന്റെ 400-ന്റെ പോരാ, 2000 രൂപയുടെ ചെരുപ്പ് വേണം. ശരീരം നിറച്ച് ആഭരണങ്ങൾ വേണം. കാറ് ഒരു ചെറിയ കാറ് പോരാ, അത് വലിയൊരു കാറ് വേണം.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ വർദ്ധിച്ച് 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 ഈ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുവാനായിട്ട് വെട്ടിപ്പിടിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഓട്ടം, ഒരു തന്ത്രപ്പാട് ഇന്ന് വിശ്വാസികളുടെ ഇടയിൽ വർദ്ധിച്ചു വരികയാണ്. യേശു പറയുകയാണ്, ജീവിക്കാൻ ഭക്ഷണം മതി സാധാരണ ജനത്തിന്. എന്നാൽ യേശു പറയുകയാണ്, ആ ഭക്ഷണം പോലും നമുക്ക് വേണ്ട. ദൈവവചനത്തിൻ്റെ മുൻപിൽ, ദൈവവചനത്തിൻ്റെ മുൻപിൽ, യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനത്തിൻ്റെ മുൻപിൽ ഭക്ഷണം രണ്ടാമതാ. ഹല്ലേലൂയ. അപ്പോൾ മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, വീണ്ടും ജനിച്ച, മാനസാന്തരപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ അപ്പം കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ പറ്റുകയില്ല. ലോകത്തിൻ്റെ അപ്പം കൊണ്ട്, ലോകത്തിന് സന്തോഷം കൊണ്ട്, ലോകം കാട്ടിത്തരുന്ന, ലോകം നിന്റെ മുൻപിൽ കാണിച്ചു തരുന്ന ഈ വസ്തുക്കൾ കൊണ്ട് നിങ്ങൾക്ക് തൃപ്തിയടയാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. വീണ്ടും ജനിച്ച ഒരു വ്യക്തിയുടെ ആഹാരം എന്ന് പറയുന്നത് ദൈവവചനം തന്നെയാണ്. ദൈവവചനം. വീണ്ടും ജനിച്ച ഒരാളുടെ, അവൻ ആത്മീയ മനുഷ്യനായതുകൊണ്ട് ഈ ആത്മമനുഷ്യൻ്റെ ആഹാരം സ്പിരിച്വൽ ഫുഡാണ്. അതെന്താണ്? ദൈവവചനമാണ്. ദൈവവചനം. Hallelujah, hallelujah, praise the Lord. ദൈവവചനം. ഇതിനു വേണ്ടി ഒരു ദാഹം പ്രിയമുള്ളവരെ നമുക്കുണ്ടാകണം. നമ്മുടെ സമയം മുഴുവൻ, നമ്മുടെ ദിവസങ്ങൾ മുഴുവൻ, നമ്മുടെ അധ്വാനങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ മുഴുവൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാ? സാധാരണഗതിയിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാ? അല്ലേ? നമ്മൾ ജീവിക്കണം. ജീവിക്കണ്ടേ ബ്രദറെ, ജീവിക്കണ്ടേ ബ്രദറെ, കുടുംബമില്ലേ, ഭാര്യയില്ലേ, പിള്ളേരില്ലേ, ജീവിച്ചു പോകണ്ടേ? അപ്പം നമ്മുടെ അധ്വാനം മുഴുവൻ, നമ്മൾ എഫേർട്ട് എടുക്കുന്നത് മുഴുവൻ, നമ്മുടെ സമയം മുഴുവൻ സ്പെൻഡ് ചെയ്യുന്നത് ഈ ലോകത്തിലെ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്, തിന്നുകൂട്ടാൻ, ജീവിക്കാൻ, അല്ലേ, മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, അങ്ങനെയൊരു ജീവിതമായിപ്പോയി ഇന്ന് നമ്മുടെ ഇടയിൽ എല്ലാവരിലും. അപ്പം കൊണ്ട് മാത്രമല്ല പ്രിയമുള്ളവരെ, മനുഷ്യർ ജീവിക്കുന്നത്. വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലിൻ്റെ ആഹാരം എന്ന് പറയുന്നത് അപ്പമല്ല. അവന് ദൈവത്തിൻ്റെ വചനം കേൾക്കണം, ദൈവത്തിൻ്റെ വചനം കിട്ടണം. ദൈവവചനത്തിന് വേണ്ടിയുള്ള വലിയൊരാഗ്രഹം, തീവ്രമായൊരാഗ്രഹം അവരുടെ ഉള്ളിലുണ്ടാകും. ദൈവവചനത്തിന് വേണ്ടി പ്രിയമുള്ളവരെ, ഞാൻ എന്തേരെ ഓടിയിട്ടുണ്ടെന്നറിയാവോ? എത്രമാത്രം ഓടിയിട്ടുണ്ട് ഒരു വചനം കേൾക്കാനായിട്ട്, വചനം കേൾക്കാൻ, ഒരു ടോക്ക് കേൾക്കാൻ മണിക്കൂറുകൾ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, മണിക്കൂറുകൾ യാത്ര ചെയ്തിട്ടുണ്ട്. Praise the Lord, hallelujah. ആ വചനം കേൾക്കുമ്പോൾ, ആ ടോക്ക് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ള് നിറയുന്ന ഒരഭിഷേകത്താൽ നിറയുന്ന ഒരനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. ഇന്നും ദൈവവചനത്തിൻ്റെ മുൻപിൽ, വചനത്തിൻ്റെ മുൻപിലിരിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം, ഒരു നിറവ്, ഒരാനന്ദം നമുക്ക് വേറെ എങ്ങൊന്നും എനിക്ക് കിട്ടാനില്ല. Hallelujah, praise the Lord. പ്രിയമുള്ളവരെ, അപ്പം കൊണ്ട് മാത്രമല്ല, അപ്പത്തിന് നമ്മളെ പൂർണ്ണമായിട്ടും എപ്പോഴും തൃപ്തിപ്പെടുത്താൻ പറ്റുകയില്ല. നിങ്ങൾ രാവിലെ ആഹാരം കഴിച്ചു അല്ലേ? 12 മണി ആകുമ്പോഴേ നമ്മൾ പിന്നെയും വിശക്കാൻ തുടങ്ങും, പിന്നെയും വിശക്കാൻ തുടങ്ങും. വീട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ അടുക്കള കയറി ഇറങ്ങും. വീട്ടിൽ അവധിയുള്ളൊരു ദിവസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കയറിക്കൊണ്ടിരിക്കും, അടുക്കളയിൽ കഴിച്ചുകൊണ്ടിരിക്കും. ഉച്ചയ്ക്ക് വയറ് നിറച്ച് ചോറുണ്ട്. ഒരു 3 മണി 4 മണിയാകുമ്പം പിന്നെയും നമുക്ക് വിശപ്പുണ്ടാകും. പിന്നെയും ചായ കുടിക്കുന്നു, ലഘുകടി കഴിക്കുന്നു, സന്ധ്യയാകുമ്പം പിന്നെയും കഴിക്കുക. നേരം വെളുക്കുമ്പോൾ ഇതുപോലെ തന്നെ റുട്ടീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ വയറ് നിറയ്ക്കാൻ നമ്മൾ എത്ര ശ്രമിച്ചാലും അതൊരു താൽക്കാലികമായിട്ടൊരു നിറ മാത്രമേ ഉള്ളൂ. ഒരല്പസമയം നേരം നമ്മുടെ വിശപ്പിനെ മാറ്റിവെക്കാം. വയറ് നിറഞ്ഞ് ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും പതുക്കെ വിശക്കാൻ തുടങ്ങും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മുടെ അകത്ത് നിറഞ്ഞാലുണ്ടല്ലോ, അതൊരു വലിയ ഊർജമാണ്, വലിയൊരു ഊർജമാണ്, വലിയൊരു ശക്തിയാണ്. നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു ശക്തിയാണ് ദൈവത്തിൻ്റെ വായിൽ നിന്ന് കേൾക്കുന്ന വചനം എന്ന് പറയുന്നത്. Praise the Lord. അതുകൊണ്ട് വചനം നമ്മൾ വായിക്കണം, വചനത്തിൻ്റെ മുൻപിൽ ഇരിക്കണം. സ്വയം നിങ്ങൾ bible വായിക്കണം.
ഒരുപക്ഷെ പലരും പ്രസംഗങ്ങൾ കേൾക്കുന്നവരായിരിക്കാം. TV-ക്കകത്തോ യൂട്യൂബിനകത്തോ ഇനി കൺവെൻഷന് പോയോ പ്രസംഗം കേൾക്കുന്നവരാകാം. പക്ഷേ അതിനേക്കാൾ എത്രയോ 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 പവർഫുള്ളാണെന്നറിയാവോ നിങ്ങൾ വ്യക്തിപരമായി bible തുറക്കുക, വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുക, വചനം തുറക്കുക, വചനമൊന്ന് വായിച്ച് സ്വയം വായിക്കാനും സ്വയം പഠിക്കാനും ധ്യാനിക്കാനും നിങ്ങൾ ശ്രമിക്കുമ്പോൾ, സമയം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ആത്മാവ് നിറയുന്ന ഒരു അനുഭവം, വലിയ സന്തോഷത്താൽ നിറയുന്ന അനുഭവം, മറ്റെവിടുന്നും ഒന്നും കിട്ടാത്തതിനേക്കാൾ വലിയ സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്ന ഒരനുഭവം ഉണ്ടാകും. Hallelujah, hallelujah, praise the Lord. പത്രോസിനെ നോക്കിക്ക്, കടലിൻ്റെ മുകളിലൂടെ നടന്നു വരുന്ന പത്രോസ്, പത്രോസും കൂട്ടനും വള്ളത്തേല. അപ്പൊ യേശുവാണ് തൻ്റെ മുൻപിൽ വരുന്നത് എന്ന് കണ്ടപ്പോൾ പത്രോസ് പറയുക, യേശുവേ, ഈ വെള്ളത്തിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് നിന്റെ അടുക്കിലേക്ക് വരാൻ നീ എന്നോടൊന്ന് കൽപ്പിച്ചേ, എന്നോടൊന്ന് പറഞ്ഞേ, എന്നോടൊന്ന് പറഞ്ഞേ. യേശു എന്ത് ചെയ്തു? പറഞ്ഞു. പത്രോസിനോട് പറഞ്ഞു, പത്രോസേ വരിക. അപ്പൊ യേശു പറഞ്ഞ ആ വചനത്തിൻ്റെ ശക്തിയാൽ, ആ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, സത്യം പറഞ്ഞാൽ വെള്ളത്തിൻ്റെ മുകളിലൂടെ എന്നതിനേക്കാൾ ആ പത്രോസ് കാലെടുത്തു വെച്ചത് യേശുവിൻ്റെ വചനത്തിൻ്റെ മേളിലാണ്. യേശു തന്നോട് പറഞ്ഞ, തന്നെ ക്ഷണിച്ച ആ വചനത്തിൻ്റെ മുകളിൽ ഈ പത്രോസ് കാലെടുത്തു, ഓരോ സ്റ്റെപ്പും വെച്ചു. Hallelujah, hallelujah. കണ്ട, ഈ വള്ളത്തിൽ നിന്ന് യേശുവിൻ്റെ അടുക്കൽ വരെ ഈ പത്രോസിന് യാത്ര ചെയ്യുവാൻ പറ്റിയത് എങ്ങനെയാണോ? ഈ യേശുവിൽ നിന്ന് കേട്ട വചനമാണ്. യേശുവിൽ നിന്ന് കേട്ട ആ വചനത്തിൻ്റെ ശക്തിയാൽ, ആ ഊർജത്താൽ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കാൻ പറ്റി. Praise the Lord, hallelujah. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഒരു വചനം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ മുന്നോട്ട് പോകാൻ ഏത് വെള്ളത്തിൻ്റെ മുകളിലൂടെയും തിരമാലകളുടെ മുകളിലൂടെയും അന്ധകാരമാണെങ്കിലും ഇളകി മറിഞ്ഞു വരുന്ന കൊടുങ്കാറ്റാണെങ്കിലും ദൈവത്തിൻ്റെ ഒരു വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ, യേശുവിൻ്റെ ഒരു ആഹ്വാനം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രതിസന്ധികളൊന്നും പ്രതിസന്ധികളല്ല. നമ്മൾ പിന്നെ ആ വചനത്തിൻ്റെ മുകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഹല്ലേലൂയ. വഴി തെളിയുന്നത് അവിടെയാണ്. ഇതാ ഈ ശതാധിപൻ ഒരിക്കൽ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുക, കർത്താവേ, നീ ഒരു വാക്ക് കൽപ്പിച്ചാ മതി, വീട്ടിലിരിക്കുന്ന എൻ്റെ ഭൃത്യൻ സൗഖ്യം പ്രാപിക്കും, സൗഖ്യം പ്രാപിക്കും. നീ ഒരു വാക്ക് കൽപ്പിച്ചാ മതി.
അപ്പോഴവിടെ ഈ ഭൃത്യന് അനേകം മരുന്നുകളൊക്കെ കൊടുത്തു, എന്തെല്ലാം ട്രീറ്റ്മെൻറ്റുകൾ ഈ ശതാധിപൻ നടത്തിക്കാണും, അവിടെ നിന്നും സൗഖ്യം കിട്ടിയില്ല. പക്ഷേ നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ ആ വിശ്വാസം കണ്ടോ, യേശു പറഞ്ഞു നിന്റെ ഭൃത്യന് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ ക്ഷണത്തിൽ അവൻ സൗഖ്യം പ്രാപിച്ചു. അപ്പം യേശുവിൻ്റെ വായിലൂടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വായിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് അസാധാരണമായൊരു ശക്തിയുണ്ട്. ആ വചനം നമ്മളെ ജീവിപ്പിക്കുന്നു പ്രിയമുള്ളവരെ, മുന്നോട്ട് പോകാൻ. ഏത് പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളുടെ മുൻപിലും, ഏത് ദാരിദ്ര്യത്തിൻ്റെ കടബാധ്യതയുടെ മുൻപിലും, ഏത് രോഗത്തിൻ്റെ മധ്യത്തിലും മുന്നോട്ട് പോകാൻ നമ്മളെ ധൈര്യപ്പെടുത്തുന്നത് ക്രിസ്തുവിൻ്റെ വായിലൂടെ പുറപ്പെടുന്ന വചനം കൊണ്ട്. ആ വചനം നമ്മളെ ജീവിപ്പിക്കും. ദൈവത്തിൻ്റെ വചനം നമ്മുടെ അകത്തില്ലെങ്കിൽ, അവനിൽ നിന്ന് വചനം നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ, നിരാശകൾ വരുമ്പോൾ നമ്മൾ ആത്മഹത്യയിലേക്ക് പോകാം. ജീവൻ മടുത്തു എന്ന് നമുക്ക് തോന്നാം. ജീവിക്കാൻ ഒരു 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 പ്രത്യാശയില്ലാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഹല്ലേലൂയ. അതുകൊണ്ട് അപ്പം കൊണ്ട് മാത്രമല്ല പ്രിയമുള്ളവരെ, അപ്പം നമ്മളെ എന്നും എപ്പോഴും നമുക്ക് സന്തോഷം നമുക്ക് നൽകുകയില്ല. അപ്പം കൊണ്ട് മാത്രമല്ല, പിന്നെയോ മനുഷ്യൻ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ വായിൽ നിന്നുള്ള വചനം, വാക്കുകൊണ്ടുവാ. അതുകൊണ്ട് പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, തകർച്ചകളുടെ നടുവിൽ, രോഗങ്ങളുടെ നടുവിലാണോ നിങ്ങളായിരിക്കുന്നത്? നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്ക്, സ്വയം വചനം വായിക്ക്. ആ വചനം നിങ്ങളെ ബലപ്പെടുത്തും മുന്നോട്ട് പോകാൻ, മുന്നോട്ട് നിങ്ങളെ നയിക്കും. നിങ്ങൾക്കൊരു ആത്മീയ ജീവിതം നിങ്ങൾക്ക് നൽകും, നിങ്ങളെ കരുത്ത് പിടിപ്പിക്കും. ഏത്? ഈ വചനം. കുറേ വർഷങ്ങൾക്ക് മുൻപ്, ഒരു 10-15 വർഷം കഴിഞ്ഞ് കാണും എന്ന് വിചാരിക്കുന്നു ഞാൻ, മനോരമ പത്രത്തിൽ ഏറ്റവും ഫ്രണ്ട് പേജിൽ തന്നെ ഒരു വാർത്ത വന്നു. എന്തായിരുന്നു ആ വാർത്ത? 90 ദിവസം കടലിലൂടെ തടിയേൽ ഒഴുകി നടന്ന വ്യക്തികൾ അവർ ജീവൻ പ്രാപിച്ച് കരയിൽ വന്നു. മത്സ്യബന്ധനത്തിന് പോയവരാണ് അവർ, വലിയൊരു വള്ളത്തെ പോയവരാ. 10-12ഓളം പേരുണ്ടായിരുന്നു. അത് ആ കാറ്റിൽപ്പെട്ടു, ആ വള്ളം മറിഞ്ഞു, കുറേ പേര് മരിച്ചുപോയി. അപ്പോൾ ഈ 2 പേര് അവർക്കൊരു തടിക്കഷ്ണം കിട്ടി. ആ തടിക്കഷ്ണത്തേൽ വലിയൊരു പലക പോലുള്ള അതിൽ കിടന്നു. അവർ കടലിലൂടെ ഒഴുകി ഒഴുകി ആഴ്ചകൾ കടന്നു, ആഴ്ചകൾ മാസങ്ങൾ കടന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ ഏതോ ഒരു കപ്പൽ അവരെ കണ്ടു, രക്ഷിച്ചു. ഇതാ കേരളത്തിൻ്റെ തീരത്ത് കൊണ്ടുവന്നു. മലയാളികളായിരുന്നു.
അപ്പോൾ അവർ പറയുകയാണ്, ഈ 3 മാസക്കാലം ഞങ്ങൾ ജീവിച്ചത് ദൈവവചനം ഭക്ഷിച്ചാണ് എന്ന്. എന്താ കാരണം? അവർ മുക്കുവന്മാരായിരുന്നു. അവർ കടലിൽ പോയപ്പോൾ, വള്ളത്തെ പോയപ്പോൾ ബൈബിളുമായിട്ടാണ് പോയത്, ബൈബിളുമായിട്ട്. പ്രിയമുള്ളവരെ, ഈ അപകടത്തിൽപ്പെട്ടപ്പോഴും അവർ വലയും വള്ളവും എല്ലാം ഉപേക്ഷിച്ചു. പക്ഷേ ഈ bible അവരുപേക്ഷിച്ചില്ല. അപ്പോഴും അവർ bible കൈ പിടിച്ചുകൊണ്ട്, കയ്യിൽ എങ്ങനെയെങ്കിലും ധരിച്ചു പിടിച്ചു എന്ന് വിചാരിക്കുക, അപ്പോൾ bible അവർ നഷ്ടപ്പെടുത്തിയില്ല. അവർക്ക് തടിക്കഷ്ണം കിട്ടിയപ്പോഴും ഈ ബൈബിളുമായിട്ട് അതേ കയറിയത്. ഈ 3 മാസക്കാലം അവർ bible വായിക്കുകയായിരുന്നു. വചനം, കാറ്റും കോളും വെള്ളമൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലും bible വായിക്കുക, വചനം വായിക്കുക, വെള്ളം കുടിക്കുക, വചനം വായിക്കുക, വെള്ളം കുടിക്കുക, അപ്പം ഭക്ഷിക്കുക, വചനമെന്ന അപ്പം കഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യും? ആറ്റിൽ നിന്ന് കടലിൽ നിന്ന് വെള്ളം കുടിക്കുക. അവർ ജീവനുള്ളവരായി കരയ്ക്ക് വന്നു. ഇതൊരു അനുഭവമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആത്മീയ ജീവിതത്തിന് ദൈവവചനം അത്യാവശ്യമാണ്. അപ്പം കൊണ്ട് മാത്രമല്ല പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാകുന്ന സമയങ്ങളുണ്ട്, ചില ഘട്ടങ്ങളുണ്ട്. നമ്മുടെ മുമ്പിൽ ആഹാരം മുമ്പിൽ പോലും മുമ്പിക്കൊണ്ടെന്ന് വച്ചാൽ പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. മനസ്സിലായോ? അപ്പോഴും നമുക്ക് ആശ്വാസം, നമുക്ക് പ്രത്യാശ നൽകുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്നവർ കൂടുതലായിട്ട് വചനം വായിക്കാൻ, സ്വയം വായിക്കാൻ, സ്വയം പഠിക്കാൻ, ധ്യാനിക്കാനും വചനമനുസരിക്കുന്നവരുമായി മാറിയാൽ നമ്മുടെ ആത്മാവ് ജീവൻ പ്രാപിക്കും. ആത്മരക്ഷയ്ക്ക് അത് കാരണമായി മാറും എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. Hallelujah, praise the Lord. നമുക്ക് നമ്മളെ തന്നെ, നമ്മുടെ കുടുംബത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണവാനും സ്നേഹിതയുമായി നല്ല കർത്താവേ, ജീവൻ്റെ അപ്പമായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്നരുളിച്ചത് കർത്താവേ, നീയാകുന്ന അപ്പത്തെ ഭക്ഷിക്കുവാനും സ്വീകരിക്കുവാനുള്ള കൃപ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കളുടെ മേലും ഒഴുകട്ടെ, ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ലോകത്തിൻ്റെ അപ്പത്തിന് വേണ്ടി കർത്താവേ, 4 നേരം ഭക്ഷണം കഴിക്കേണ്ട ആഹാരത്തിന് വേണ്ടി അനേകർ കഷ്ടപ്പെടുന്നു. അവരുടെ സമയം മുഴുവൻ അതിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ഈ ലോകത്തിനപ്പുറത്ത് നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവിധം നിത്യജീവൻ ആവശ്യമുള്ള ആത്മീയ ഭക്ഷണം കർത്താവേ ഇന്ന് ഈ ഭൂമിയിൽ കഴിക്കുവാൻ വലിയൊരു ദാഹം കൊടുക്കണമേ. വചനം വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും വചനത്തിലുള്ളൊരു ജീവിതം നയിക്കുവാനും ഈ ശബ്ദം കേൾക്കുന്ന പതിനായിരങ്ങളിലേക്ക് നീ ഒരു അഭിഷേകമായി മാറണമേ. കൃപ കൊടുക്കണമേ, കൃപ കൊടുക്കണമേ പരിശുദ്ധാത്മാവേ, കൃപ കൊടുക്കണമേ, അഭിഷേകം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളെ അടച്ച് കരമുയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ. ദൈവശക്തി മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. എല്ലാ മക്കളുടെ മേലും കർത്താവേ ദൈവ കൃപയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തോടുള്ള വലിയൊരു ആഗ്രഹം മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ, വലിയൊരു അഭിഷേകമായി മാറട്ടെ. വചനത്തെ സ്നേഹിക്കുവാൻ, നിന്റെ വായിൽ നിന്ന് കേൾക്കുന്ന വചനങ്ങളെ സ്വീകരിക്കുവാനായിട്ട്, ആ വചനം ധ്യാനിക്കുവാൻ, വചനം ഭക്ഷിക്കുന്നവരായി മാറുവാൻ യേശുവേ കൃപയൊഴുകട്ടെ. എല്ലാ മക്കളുടെ മേലും ഒഴുകട്ടെ, ഒഴുകട്ടെ, നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. റീഖ ലാബ രാധാ റീഖ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, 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 നിറയട്ടെ, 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 നിറയട്ടെ. ഓ ഹാലഹറ, ഈ കാലഘട്ടത്തിൻ്റെ ഒരു അഭിഷേകമായി ആത്മാവ് ജീവൻ പ്രാപിക്കാൻ കർത്താവേ വചനത്തെ സ്നേഹിക്കാനുള്ള കൃപ, വചനം ഭക്ഷിക്കാനുള്ള കൃപ ഈ മക്കളുടെ മേൽ ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ. റീഖ ലാംബ രാധാ റീഖ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവത്തിൻ്റെ വചനം ഇന്ന് മുതൽ നമുക്ക് ഭക്ഷിക്കാം. അത് നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യട്ടെ. God bless you. Amen.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.